പ്രശസ്ത നടിയുടെ വിയോഗത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ഇന്ന് സോഷ്യൽ മീഡിയ. ഷൂട്ട് കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വാഹനാപകടത്തിലാണ് പ്രേക്ഷകരുടെ പ്രിയ നടി അന്തരിച്ചിരിക്കുന്നത്. ഷൂട്ട് കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ കൊൽക്കത്തയിലെ ബാരാനഗറിൽ വെച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ടാക്സിയിൽ വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടമെന്നാണ് റിപ്പോർട്ടുകൾ. എതിർദിശയിൽ വന്ന മറ്റൊരു ബൈക്കുമായി കൂട്ടിയിടി ഒഴിവാക്കാനായി ബ്രേക്കിട്ടപ്പോൾ റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഈ സമയം വന്ന ട്രക്ക് നടിയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങി. ഗൗരി എലോ അടക്കം നിരവധി സീരിയലുകളിൽ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്ത നടിയാണ് അന്തരിച്ചത്. ഭർത്താവിന്റെ സങ്കടം സോഷ്യൽ മീഡിയയ്ക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നടിയുടെ വിയോഗ വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഈ ഒരു ചെറിയ പ്രായത്തിൽ നടിക്ക് സംഭവിച്ചത് എന്ന അമ്പരപ്പിലാണ് എല്ലാവരും. ജീവിച്ചു തുടങ്ങുന്നതിന് മുൻപേ ഇനി ഇത്രയേറെ വേഷങ്ങൾ ചെയ്യാനിരിക്കുന്നു. മനോഹരമായ വേഷങ്ങൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കാനിരിക്കുകയാണ് ഈ നടി. ഭർത്താവിന്റെ സങ്കടം കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ് സുഹൃത്തുക്കളും കുടുംബവും. വാർത്തയറിഞ്ഞ സിനിമാ സീരിയൽ ലോകത്തു നിന്നും നിരവധി പേരാണ് ഓടിയെത്തിയത്. 29 വയസ്സ് മാത്രമാണ് നടിയുടെ പ്രായം. 29-കാരിയായ നടി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചതായി പ്രഖ്യാപിക്കുകയായിരുന്നു. ട്രക്ക് ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബൈക്ക് ഡ്രൈവർ ബൈക്കിൽ നിന്ന് വീഴുകയായിരുന്നു. എന്നാൽ അയാൾക്ക് നിസ്സാരമായ പരിക്കേയുള്ളൂ. ദുരന്തത്തിന് ശേഷം പോലീസ് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി. രോഷാകുലരായ നാട്ടുകാർ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. റോഡുകളിലും ഹൈവേകളിലും മെച്ചപ്പെട്ട ട്രാഫിക് പോലീസിംഗ് വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ബംഗാളി നടിയായ സുചന്ദ്രദാസ് ഗുപ്തയാണ് മരണപ്പെട്ടത്. ഗൗരി എലോ എന്ന ജനപ്രിയ TV സീരിയലിലായിരുന്നു സുചന്ദ്രയുടെ പ്രശസ്തി അവകാശപ്പെട്ടത്. അഭിനയത്തോട് വലിയ അഭിനിവേശമുള്ള നടിയായിരുന്നു സുചന്ദ്ര. ഇതോടെ അവർ അഭിനയത്തിൽ നിന്നും വിടവാങ്ങിയിരിക്കുന്നു. നിരവധി സീരിയലുകളിലാണ് സുചന്ദ്ര പ്രവർത്തിച്ചിരുന്നത്. കുട്ടിക്കാലം മുതൽ ഒരു നടിയാകണമെന്ന് ആഗ്രഹിച്ച ആളുകൂടിയാണെന്ന് ഭർത്താവ് പറയുന്നു. ചിലപ്പോൾ ജോലിക്കായി നിരവധി യാത്രകൾ ചെയ്യേണ്ടി വന്നു. ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് ബൈക്കിൽ മടങ്ങുമ്പോൾ അവർ ഇന്നലെ ഒരു ഷോയുടെ ചിത്രീകരണവും നടത്തിയിരുന്നു എന്ന് ഭർത്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്.